Hello friends, welcome to my YouTube channel. ഇത് നമ്മുടെ പുസിയാണ്. ഇവളെ നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും. നമ്മുടെ വീഡിയോസ് ആദ്യം മുതൽ കാണുന്ന എല്ലാവർക്കും ഇവളെ കണ്ടുപരിചയമുണ്ടായിരിക്കും. നമ്മുടെ പുസി നമ്മളെ വിട്ടു പോയിട്ട് ഇപ്പോൾ മൂന്നാലാഴ്ചയായി. പുസി പോയതിനു ശേഷം നിളമോൾ ഭയങ്കര സങ്കടത്തിലായിരുന്നു. നമുക്കും ആ വിഷമമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഏട്ടൻ ജോലി കഴിഞ്ഞു വന്നപ്പോൾ ഏട്ടനോടൊപ്പം രണ്ടു പേർ കൂടി ഉണ്ടായിരുന്നു. അവരെ നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. ആരാണെന്നൊന്ന് നോക്കിയേ.
അല്ലരുത് അള്ളും. ഇപ്പൊ ആ തൊടണ്ട, രണ്ടു ദിവസം കഴിയട്ടെ, ഇണങ്ങട്ടെ.
എന്തായാലും നിളമോൾ നല്ല ഹാപ്പിയായി. പക്ഷെ ഇനിയുള്ളൊരു ടാസ്ക് എന്തുവാന്ന് വെച്ചാൽ ഇതിനെ കൊണ്ട് അതിനെ തൊടിക്കാതിരിക്കുക എന്നതാണ്. കാര്യം എന്ത് പറഞ്ഞാലും പൂച്ചയെ നമുക്ക് ഇഷ്ടമാണെങ്കിലും കുഞ്ഞിനെ അള്ളുവോ കടിക്കുവോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ടായിരുന്നു. ഏട്ടൻ കൂടെ ജോലി ചെയ്യുന്ന ഒരു ചേട്ടന്റെ വീട്ടിൽ നിന്നുമാണ് ഇവരെ കൊണ്ടുവന്നത്. ഒരാളെ എടുക്കാനാണ് ചെന്നത്. പക്ഷേ രണ്ടുപേരെ ഏട്ടൻ ഇഷ്ടപ്പെട്ട്. ഒരാളെ ഒറ്റയ്ക്കാക്കി പോരാനും തോന്നിയില്ല. അതുകൊണ്ട് രണ്ടാളെയും കൊണ്ടുവന്ന്. വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് രണ്ടും പെണ്ണുങ്ങളാണ്. നമ്മളെ കണ്ട് പേടിച്ച് മണവാട്ടിയുടെ കൂട്ട് ദേ കയറി പാത്തിരിക്കുന്ന കണ്ടില്ലേ? ഇറങ്ങി വരുന്നതേ ഇല്ല. രണ്ടുപേരും കയറി പാത്തിരിക്കുക. കട്ടിലിന്റെ അടിയിലും ബക്കറ്റിന്റെ പുറകിലും ഒക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ഫുഡും പാലും ഒക്കെ വെച്ച് കൊടുത്തു നോക്കി. ആദ്യം അവർ ഇച്ചിരി ഇച്ചിരി കഴിക്കുന്നുണ്ട്. പക്ഷെ അവർ പുറത്തോട്ട് ഇറങ്ങി വരുന്നില്ല. എന്തായാലും ഇനി നമ്മളുമായിട്ട് ഇണങ്ങി വരാൻ കുറച്ച് ദിവസം എടുക്കും. ഇനി മുതൽ എന്തായാലും നമ്മളുടെ വീഡിയോസിലൊക്കെ ഇവരും കാണും. ആശാട്ടിമാര് പതിയെ പതിയെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ വന്ന് അവിടെയും ഇവിടെയും എല്ലാം നോക്കുകയാണ്. വൈകിട്ട് ജോലി കഴിഞ്ഞെത്തിയപ്പോ എന്തുവായാലും പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് കുശാലായി. അവർക്ക് വേണ്ട cat ഫുഡും ട്രീറ്റും ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നിരുന്നു. cat ഫുഡ് പൊട്ടിച്ച് നമ്മളൊരു ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ അകത്ത് നീ ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുക്കണം. ഡെയിലി കൊടുക്കില്ല, നമ്മൾ ചോറും കൂടി കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ചോറ് കൊടുക്കുമ്പോൾ അവർ തിന്നാതെയാകും. നമുക്ക് സ്ഥിരം cat ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ. ഇത് വന്നതിന് നമ്മളുമായിട്ടൊന്ന് ഇണങ്ങി കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. cat ഫുഡും ട്രീറ്റും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളുമായിട്ടൊന്ന് ഇണങ്ങി കിട്ടണമല്ലോ ഇവര്. നമ്മുടെ അടുത്ത് ഇണങ്ങിയാലല്ലേ ഇവര് നമ്മളെ കടിക്കാതിരിക്കത്തുള്ളൂ. കടിയൊന്നും പേടിയില്ല, എങ്കിലും ചെറിയൊരു ഭയം. ഇഞ്ചക്ഷൻ എടുക്കാൻ പേടിയാണേ, അതുകൊണ്ട് മാത്രം.
Two days later.
നമ്മുടെ വീട്ടിലിപ്പോൾ നാഗവല്ലി വന്ന അവസ്ഥയാണ്. പകല് ഫുള്ള് ഫുഡ് കഴിച്ച് ഉറക്കമായിരിക്കും. എന്നാൽ നമ്മളെല്ലാം ഉറങ്ങാൻ കയറുമ്പോ രാത്രിയായാൽ രണ്ടുപേരും ഇറങ്ങും. പിന്നെ ഭയങ്കര ബഹളമാണ്. കുഞ്ഞിന്റെ കളിപ്പാട്ടവും ഓരോന്നൊക്കെ എടുത്തു വെച്ച് കളിയും ബഹളവും ഒക്കെ തന്നെ. ലൈറ്റ് ഓഫ് ചെയ്താലോ കരയാനും തുടങ്ങും. രണ്ടു ദിവസം കൊണ്ട് ഇത് തന്നെ പരിപാടി. രാത്രിയാവുമ്പോഴാണ് രണ്ടുപേരും കൂടി കളിക്കാൻ ഇറങ്ങുന്നത്. പകൽ ടൈമിൽ ഒരാളെ കണ്ടില്ലേ മറ്റേയാൾ കരഞ്ഞു വിളിച്ച് ബഹളം ഉണ്ടാക്കും. എന്നാൽ രാത്രിയായാൽ നോക്കിയേ രണ്ടുപേരും തമ്മിത്തല്ല. പകൽ അനിയത്തിപ്രാവും രാത്രിയായ കൂട്ടത്തല്ലുമാണ് ഇവിടുത്തെ പരിപാടി.
നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ ഇവരുടെ കളികള്. ഇത് കണ്ടിരുന്ന നേരം പോകുന്നതേ അറിയില്ല. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. നിളമോളെ ഞങ്ങൾ പേടിപ്പിച്ച് നിർത്തിയേക്കുവാ, കടിക്കും മാന്തും എന്നൊക്കെ പറഞ്ഞ്. അറിയാൻ പറ്റില്ലല്ലോ, കുഞ്ഞുങ്ങളല്ലേ, കേറി പിടിച്ചാലോ? രണ്ടുപേരും കുട്ടികളാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞങ്ങൾ കുഞ്ഞിനെ പേടിപ്പിച്ച് നിർത്തിയേക്കുവാ. പകല് ഫുള്ള് തീറ്റിയും രാത്രിയായ കളിയുമാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി ഇവരുടെ. ഇത് കണ്ടോണ്ടിരിക്കല് തന്നെ നമ്മുടെയും പരിപാടി.
ഓടിക്കരുത്, വാ, നീ വാ.
ഞാൻ പറഞ്ഞു
ഹായ്
ഞാൻ പറഞ്ഞു
ഹായ് ഹായ്. നീ നോക്ക്, എന്നെ നോക്ക്, അമ്മ നോക്കണം.
നിളമോളുടെ ചപ്പാത്തിയാണിത്. നിളമോൾ ഉണ്ടാക്കിയ ബ്യൂട്ടിഫുൾ വെറൈറ്റി ചപ്പാത്തി അമ്മയും കുഞ്ഞും ഉണ്ടാക്കിയതാണ്.
അമ്മിടെ അമ്മിടെ ബാബ.
അപ്പം നമ്മളുടെ ഈ കുഞ്ഞു video ഇത്രയേ ഉള്ളായിരുന്നു. നമ്മുടെ ഈ കുഞ്ഞു പൂച്ചക്കുട്ടന്മാരെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനുള്ള video ആയിരുന്നു. ഇവരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.